Hi hello welcome back our YouTube channel. അപ്പോൾ ഇന്നൊരു പുതിയ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രാത്രി പെട്ടെന്നൊരു ആഗ്രഹം കേട്ടോ, ഒരു പൂരിയും മുട്ടക്കറിയും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, മുമ്പൊക്കെ ആണെങ്കിൽ പൂരി കഴിക്കാൻ തോന്നിയാൽ തന്നെ ഒരു മടിയാണ്, മാവ് കുഴയ്ക്കാനും അതിനെ പരത്തിയെടുക്കാനും എല്ലാം. പക്ഷേ ഈ മിക്സി വാങ്ങിച്ചപ്പോഴില്ലേ വളരെ ഈസിയാണ്. എപ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നണോ അപ്പോൾ ഒരു മാവെടുത്തിട്ട് കുഴച്ചങ്ങ് എടുത്താൽ മതി. പിന്നെ പരത്താനാണെങ്കിൽ പ്രസ്സിലിട്ട് ഈസിയായിട്ട് പരത്തിയും കിട്ടുവേ. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ജോലി ചെയ്യാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ കോംബോയും കൂടെ ഉണ്ട്, നമ്മുടെ മുട്ടക്കറിയാണേ. മുട്ടക്കറി ഞാൻ എങ്ങനെയാണ് വെക്കണമെന്നുള്ളത് കാണിച്ചു തരാം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ടൊന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കണേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കോംബോ. അപ്പോൾ ഞാനിവിടെ ആദ്യം മിക്സിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ആവശ്യത്തിന് നോക്കി മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ രണ്ട് കെട്ട അവസ്ഥയാവും കേട്ടോ. അപ്പം കുറച്ച് നേരം ഇങ്ങനെ നമുക്കൊരു മനസ്സിലാവും, ആദ്യമൊക്കെ ഒരു ഡൗട്ട് വരുമെങ്കിലും പിന്നെ നമുക്കത് മനസ്സിലാവും അതിൻ്റെ പാകം എത്രത്തോളം ആണെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അത് കുഴച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിന് നമുക്കത് കിട്ടും. ഈ ഒരു പരുവത്തിനായിരിക്കും കേട്ടോ നമുക്ക് മാവ് കിട്ടുക. ഇനി നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കുഴച്ചെടുക്കേണ്ട ഒരു ജോലിയുണ്ട്. അത് വലിയ ജോലിയല്ല കേട്ടോ, കുറച്ചൊന്ന് അത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ച് എണ്ണയൊക്കെ തേച്ച് ഒന്ന് ഒരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ റെസ്റ്റ്, അതിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ വെച്ചാൽ മതി കേട്ടോ. ഞാനൊന്ന് വെക്കും കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഇപ്പം നിങ്ങൾക്ക് ആ മാവ് കാണുമ്പോൾ തന്നെ അറിയാം, ഓൾറെഡി അത് നല്ലതുപോലെ കുഴങ്ങി കിട്ടിയിട്ടുണ്ട്, സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇനി സമയമുണ്ട്, കാരണം പൂരി കുറച്ച് ചൂടായിട്ട് കഴിക്കാനായിരിക്കും എൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു നമുക്കിത് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ആ സമയം കൊണ്ട് നമുക്ക് മുട്ടക്കറിയുടെ ജോലി കൂടെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ആലോചിക്കായിരുന്നേ, നമുക്ക് ഈ ജോലിയൊക്കെ ഇപ്പോൾ എന്ത് എളുപ്പമാണല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾക്ക് ജോലി ഈസിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇറങ്ങണതല്ലേ. ഒരു മിക്സിയിൽ തന്നെ നമുക്കിപ്പം മാവ് കുഴയ്ക്കാം, നമുക്ക് കറിക്കടിക്കാം, തോരത്തിന് കട്ട് ചെയ്യാം. അത് ഒരു ഇതിൽ മാത്രമല്ല കേട്ടോ, പല സൈസിൽ നമുക്ക് തോരത്തിന് കട്ട് ചെയ്യാൻ പറ്റും, ഉള്ളി അതിൽ സ്ലൈസ് ചെയ്യാൻ പറ്റും. എന്തൊക്കെ കാര്യങ്ങളാണല്ലേ ജോലി എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ ആണെങ്കിൽ ഇതുപോലെ പൂരിയൊക്കെ കഴിക്കണമെന്നൊക്കെ ഉമ്മാരുടെ അടുത്ത് പറയാനില്ലേ, മാവ് കുഴയ്ക്കാനും അത് പരത്താനും ഒക്കെ ഉള്ള പാടൊക്കെ പറയായിരുന്നു. ഇപ്പം എന്ത് ഈസി ആയിട്ടാണെന്നറിയാവോ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള നമ്മളെ കാലത്തിലൊക്കെ ഇനിയൊക്കെ എന്തൊക്കെ വരും എന്നുള്ളത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ആലോചിച്ച് മക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇനി നമ്മുടെ സ്പെഷ്യൽ കറിയിലോട്ട് പോകാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഉള്ളി, തക്കാളി, പിന്നെ നമുക്ക് ക്രഷ് ചെയ്തെടുത്ത വറ്റൽമുളക്, പിന്നെ കുറച്ച് ചീസും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ചീസ് കുറച്ചുകൂടെ കറിക്ക് ടേസ്റ്റും ഒരു വെറൈറ്റി ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചീസ് കുറച്ച് എടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരിയാണ് കേട്ടോ മുളക് പൊടി എടുക്കുന്നത്. പിന്നെ ഒരു പാൻ വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഓയിലൊന്ന് ചൂടായതിനു ശേഷം നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ഞാനിവിടെ സവാള കുനുകുനാന്ന് അരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. മിക്സിയിലിട്ടത് ക്രഷ് ചെയ്തെടുത്തതാണ്. നമ്മുടെ ഈ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്ന ആ മിക്സിയിലിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയും പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അവരവരുടെ സ്പൈസിക്ക് അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം മിക്സായി നമുക്ക് ആ ഒരു മസാലയുടെ സ്മെല്ലൊക്കെ പോയതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് കുക്കായി വരണം. കുക്കായി വന്നതിന് ശേഷം നമ്മുടെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഈ ടൊമാറ്റോ സോസിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ചേർക്കാവേ. പിന്നെ നമുക്കൊരു സ്മെല്ല്, ഒരു സ്പെഷ്യൽ സ്മെല്ലൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കറിവേപ്പില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മുട്ട ഓരോന്നായിട്ട് ഇതുപോലെ മേളിൽ പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കറി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റംസ് കിടക്കുന്നത്. ഇത് ഡെക്കറേറ്റ് ചെയ്യാനും ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂട്ടാനുള്ള സാധനങ്ങൾ ഇനിയും കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ മേളിൽ പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നതാണ് നമ്മുടെ കറിയുടെ ഒരു സ്റ്റൈൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് സെറ്റായി കിട്ടിയതിന് ശേഷം ലാസ്റ്റാണ് നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ മുട്ടക്കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാലൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് എടുക്കുന്നത് നമ്മുടെ വറ്റൽമുളക് ക്രഷ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കിത് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഫ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു മുളക് ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് യൂസ് ചെയ്യേ. അപ്പോൾ ഞാനത് പാക്കറ്റായിട്ട് തന്നെയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം നമുക്ക് നമ്മുടെ സ്ലൈസ് കുഞ്ഞു കുഞ്ഞു സ്ലൈസായിട്ടിരിക്കുന്ന കട്ട് പീസായിട്ടിരിക്കുന്ന നമ്മുടെ ചീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ചീസും ക്രഷ് ചെയ്ത വറ്റൽമുളക് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് മാറ്റിമറിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ചീസ് ഒന്ന് മെൽറ്റായി കിട്ടണേ. അപ്പോൾ അതിനുള്ള സമയം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോഴത്തേക്കും ഇതെല്ലാം മൊത്തത്തിൽ ഒന്ന് സെറ്റായിരിക്കേ. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സിമ്മിലിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചീസെല്ലാം ഇവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ എന്താ ലുക്കെന്ന്. അപ്പോൾ അതവിടെ കിടന്ന് സിമ്പിൾ കിടന്ന് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പൂരി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് സോഫ്റ്റായിട്ട് ബോളൊക്കെ നല്ലപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പ്രസ്സിൽ വെച്ചൊന്ന് പരത്തിയെടുക്കുന്ന നമ്മുടെ ഓയിൽ ചൂടാകുമ്പോൾ അതിലിട്ടൊന്ന് മാറ്റി മറിച്ചും തിരിച്ചൊന്ന് എടുത്താൽ മതി. അത്രയേ ഉള്ളൂ നമ്മുടെ പൂരിയുടെ ജോലി. അപ്പോൾ അത് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കറിയും നമ്മുടെ പൂരിയും ചൂടോടെ കഴിക്കാം, ഫ്രഷ് ആയിട്ടിരിക്കേ. അപ്പോൾ പിന്നെ ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരി ഇവിടെ ഇതുപോലെ നല്ലതുപോലെ പൊള്ളി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ മുട്ടക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടണേ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരിക്കൽ കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയർ കമന്റൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും പൂരി കഴിക്കാൻ പോകുന്നു, ഇനി എനിക്ക് ക്ഷമയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പതിവ് പോലെ കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ആരും ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ, മസ്റ്റ് ട്രൈ ആയിട്ടാണേ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.